ആസ്സാമിലെ N R സിയുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയിൽ രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് വളരെ മനോഹരമായ ചില വാദങ്ങൾ നടന്നു. ആ വാദങ്ങളുമായി ബന്ധപ്പെട്ട ലൈവ് ദൃശ്യങ്ങൾ എനിക്ക് ലഭിക്കുകയുണ്ടായി. ചീഫ് ജസ്റ്റിസ് അടങ്ങുന്ന ബെഞ്ചാണ് ഈ അസമിൽ ഈ രജിസ്റ്ററിൽ പേരില്ലാത്തതുകൊണ്ട് പൗരത്വം ചോദ്യം ചെയ്യപ്പെട്ട് നിൽക്കുന്ന ഏതാണ്ട് പത്തൊമ്പതര ലക്ഷം ജനങ്ങളാണുള്ളത്. അതിൽ പതിനാറ് ലക്ഷത്തോളം ഹിന്ദു വിഭാഗത്തിൽപ്പെടുന്നവർ തന്നെയാണ്. അവർക്കൊരുപക്ഷേ പുതിയ ഈ സിറ്റിസൺഷിപ്പ് അമെൻമെൻറ്റ് ആക്ടിലൂടെ പൗരത്വം നേടാമെങ്കിലും മൂന്നര ലക്ഷം ജനങ്ങൾ ഇപ്പോഴത്തെ നിയമമനുസരിച്ച് ഡിറ്റൻഷൻ ക്യാമ്പിലേക്കാണ് പോകേണ്ടത്. ഇതുമായി ബന്ധപ്പെട്ട ഒരു കൂട്ടം ഹർജികളാണ് സുപ്രീം കോടതിയിലുള്ളത്. അതിൻ്റെ വാദങ്ങൾ ചരിത്രപരമായ സാഹചര്യങ്ങൾ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ കപിൽ സിബൽ വളരെ മനോഹരമായി സമർത്ഥിക്കുന്നുണ്ട്. അതായത് ബ്രിട്ടീഷുകാരൻ വേർപെടുത്തിയതാണ് നമ്മുടെ രാജ്യത്തെ, നമുക്കെല്ലാവർക്കും അറിയാവുന്ന ചരിത്രമാണ്. യഥാർത്ഥത്തിൽ ഒരുമിച്ച് ജീവിച്ചവർ, വ്യത്യസ്തമായ സംസ്കാരങ്ങളും ജീവിതവും മതവും ജാതിയുമൊക്കെ ഉണ്ടെങ്കിലും നമ്മൾ അവിഭക്ത ഇന്ത്യയായിരുന്നു. നമ്മൾ ഒരുമിച്ചാണ് ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടിയത്. അതിനുശേഷം അവരാണ് ഇതിനെ ഒന്നു മുറിച്ചത്. പിന്നീട് ഈസ്റ്റ് പാകിസ്ഥാൻ നമ്മൾ ബംഗ്ലാദേശാക്കി മാറ്റി. ഈ ഡെമോഗ്രാഫിക് ചേഞ്ചിലൂടെ സ്വാഭാവികമായി ഒരേ ഇന്ത്യക്കാർ തന്നെ, ഒരേ അവിഭക്ത ഇന്ത്യയുടെ ഭാഗമായിരുന്നവർ തന്നെ അവരവർ അങ്ങോട്ടും ഇങ്ങോട്ടും മാറുകയാണുണ്ടായത്. അത് രണ്ട് കാലഘട്ടത്തിൽ നടന്നതിൻ്റെയും വിവരങ്ങൾ വളരെ വസ്തുതാപരമായി അദ്ദേഹം സൂചിപ്പിക്കുന്നുണ്ട്. ചീഫ് ജസ്റ്റിസ് ഇവിടെയെല്ലാം അദ്ദേഹത്തിൻ്റെ സംശയങ്ങളും വാദങ്ങളും ഒക്കെ ഒക്കെ ഉയർത്തുന്നുമുണ്ട്. കപിൽ സിബൽ പറഞ്ഞത് ഇത് വെറുമൊരു മൈഗ്രേഷൻ ആണെന്നാണ്. എന്നാൽ മൈഗ്രേഷൻ ഒരു ടെറിട്ടറിക്കകത്ത്, ഒരു രാജ്യമെന്ന എൻറ്റിറ്റിക്കകത്ത് നടക്കുന്നതാണ് എന്ന അർത്ഥത്തിൽ ചീഫ് ജസ്റ്റിസ് ചന്ദ്രചൂഡ് വാദമുന്നയിച്ചപ്പോൾ ഇതൊരു രാജ്യമായിരുന്നല്ലോ എന്നതാണ് കപിൽ സിബലിൻ്റെ വാദം. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള ഇൻട്രൂഷൻ കൊണ്ട് എന്തെങ്കിലും തരത്തിലെ കൾച്ചറൽ ചേഞ്ചസ് ഉണ്ടായി എന്നൊന്നും അവകാശപ്പെടാനാവില്ല. ഈ N R C നിയമം നടപ്പിലാക്കിയപ്പോൾ ആളുകളോട് രേഖകളും മറ്റുള്ള കാര്യങ്ങളും ചോദിച്ചപ്പോൾ രണ്ട് ഘട്ടങ്ങളിലായി, അതായത് ഇതിൻ്റെ ചരിത്രപരമായ സംഗതികളൊക്കെയും അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. എവിടെ മുതൽ എന്ന് വെച്ചാൽ ഇന്ദിരാഗാന്ധി തെരഞ്ഞെടുപ്പ് നടത്തിയതും വെറും രണ്ട് ശതമാനം ആളുകൾ വോട്ട് ചെയ്തതും വീണ്ടും പ്രക്ഷോഭമുണ്ടായതും ഒടുവിൽ ആസാം അക്കോർഡുണ്ടാക്കി ഈ പറയുന്ന രാജീവ് ഗാന്ധി അത് പരിഹരിച്ചതടക്കമുള്ള വിഷയങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്. അന്ന് മുതലേ ഇവരുടെ പൗരത്വത്തെ സംബന്ധിച്ചുള്ള ആശങ്കകൾ നിലവിലുള്ളതാണെന്നും അതൊരു പുതിയ പ്രശ്നമല്ലെന്നും ചരിത്രപരമായി ഒരു രാജ്യം വെട്ടിമുറിക്കപ്പെട്ടപ്പോഴുണ്ടായ ഡെമോഗ്രാഫിക് ചേഞ്ചസിൻ്റെ ഇരകളാണ് ഈ അഭയാർത്ഥികളായ മനുഷ്യരെന്നും അവർക്കിടയിൽ ജാതി വേർതിരിവല്ല, മറിച്ച് ചരിത്രപരമായ യാഥാർത്ഥ്യമാണ് സുപ്രീം കോടതി ഉൾക്കൊള്ളേണ്ടതെന്നാണ് അദ്ദേഹത്തിൻ്റെ വാദം.
ഏതായാലും ആ വാദത്തിൻ്റെ ലൈവ് ദൃശ്യങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇതിനകത്ത് അറ്റാച്ച് ചെയ്യുന്നുണ്ട്. ലളിതമായ ഇംഗ്ലീഷാണ്, വായിക്കുന്നവർക്ക് ആ രണ്ട് വിഭജന കാലഘട്ടവും, അതായത് ആദ്യം ഇന്ത്യ പാകിസ്ഥാൻ വിഭജനവും പിന്നെ അതിനുശേഷം ബംഗ്ലാദേശ് വിഭജന കാലഘട്ടത്തിലും ഉണ്ടായ ആ ഇൻഫ്ലോയെ സംബന്ധിച്ചുള്ള വിവരങ്ങളൊക്കെയും ഇതിൽ ലഭിക്കും. ശ്രദ്ധാപൂർവം കാണുക.